ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ കേരള പി എസ് സിയിലെ ഇനി വരുന്ന പരീക്ഷകളിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള സെലക്റ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ഒന്ന് പഠിച്ചു പോയാലോ? അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? രാജ്യാന്തര യോഗാ ദിനം. രാജ്യാന്തര യോഗാ ദിനമായി ആചരിക്കുന്നത് ജൂൺ ഇരുപത്തിയൊന്ന്. രാജ്യാന്തര യോഗാ ദിനമായി ആചരിക്കുന്നത് ജൂൺ ഇരുപത്തിയൊന്നാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാജ്യാന്തര യോഗാ ദിനത്തിൻ്റെ തീം ചോദിച്ചാൽ എന്താണ്? Yoga for yoga for self and society എന്നാണ് കേട്ടോ. Yoga for self and society എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാജ്യാന്തര യോഗാ ദിനത്തിൻ്റെ തീം. രാജ്യാന്തര യോഗാ ദിനമായി ആചരിക്കുന്നത് ജൂൺ ഇരുപത്തിയൊന്നാണ്. പതിനെട്ടാം ലോകസഭയുടെ പ്രതിപക്ഷ നേതാവ്. പതിനെട്ടാം ലോകസഭയുടെ പ്രതിപക്ഷ നേതാവ് ചോദിച്ചാൽ അത് രാഹുൽ ഗാന്ധിയാണ്. പതിനെട്ടാം ലോകസഭയുടെ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. കേരള വനം വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന. കേരള വനം വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ് operation jungle safari. Operation jungle safari ഓർത്തിരിക്കുക. കേരള വനം വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ ജംഗിൾ സഫാരി. നെക്സ്റ്റ്, രാജ്യാന്തര ഒളിമ്പിക് ദിനം. രാജ്യാന്തര ഒളിമ്പിക് ദിനം ചോദിച്ചാൽ അത് ജൂൺ ഇരുപത്തി മൂന്നാണ്. രാജ്യാന്തര ഒളിമ്പിക് ദിനം ചോദിച്ചാൽ ജൂൺ ഇരുപത്തി മൂന്നാണ്. ജൂൺ ഇരുപത്തി ഒന്ന് എന്തായിരുന്നു? ജൂൺ ഇരുപത്തി ഒന്ന് രാജ്യാന്തര യോഗാ ദിനമാണ്. രാജ്യാന്തര യോഗാ ദിനം ജൂൺ ഇരുപത്തി ഒന്നാണ്. ജൂൺ ഇരുപത്തി മൂന്ന് രാജ്യാന്തര ഒളിമ്പിക് ദിനമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാജ്യാന്തര ഒളിമ്പിക് ദിനത്തിൻ്റെ തീം ചോദിച്ചാൽ let's move and celebrate എന്നതാണ് കേട്ടോ. Let's move and celebrate let's move and celebrate എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാജ്യാന്തര ഒളിമ്പിക് ദിനത്തിൻ്റെ തീം. ജൂൺ ഇരുപത്തി മൂന്നാണ് രാജ്യാന്തര ഒളിമ്പിക് ദിനമായിട്ട് ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയായി നിയമിതനായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയായി നിയമിതനായത് വിക്രം മിശ്രി. വിക്രം മിശ്രിയാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ വിദേശകാര്യ സെക്രട്ടറി. വിക്രം മിശ്രി എന്താണ്? ഇന്ത്യയുടെ ഇപ്പോഴത്തെ വിദേശകാര്യ സെക്രട്ടറിയാണ്. ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ ഹാരി രാജകുമാരൻ രചിച്ച ആത്മകഥ. ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ ഹാരി രാജകുമാരൻ രചിച്ച ആത്മകഥയാണ് സ്പെയർ. സ്പെയർ എന്നത് ആരുടെ ആത്മകഥയാണ്? ഹാരി രാജകുമാരനാണ് കേട്ടോ. ഹാരി രാജകുമാരൻ്റെ ആത്മകഥ ചോദിച്ചാൽ അത് സ്പെയർ എന്നതാണ്. അപ്പോൾ ഒരുപാട് ആത്മകഥകൾ നമ്മൾ മുൻപ് പഠിച്ചു പോയിട്ടുണ്ട്. നിലാവ് കുടിച്ച സിംഹങ്ങൾ എസ് സോമനാഥ്, ഇന്ദ്രധനുസ് ഇന്ദ്രൻസ്, അതിജീവനം ആരുടേതാണ്? വിശ്വാസ് മേത്തയുടേതാണ്. ഓർമ്മകളുടെ ഭ്രമണപഥങ്ങൾ നമ്പി നാരായണൻ. മുൻപൊരു കറണ്ട് അഫയേഴ്സ് വീഡിയോയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ടീക്കാറാം മീണയുടെ ആത്മകഥ. എന്താണ് ടീക്കാറാം മീണയുടെ ആത്മകഥയുടെ പേര്? അപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ പേരൊന്നിവിടെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ചിത്രലേഖ എന്ന നോവൽ രചിച്ചത് ചിത്രലേഖ എന്ന നോവൽ രചിച്ചത് പി വത്സലയാണ്. ചിത്രലേഖ എന്ന നോവൽ രചിച്ചിട്ടുള്ളത് ആരാണ്? അത് പി വത്സലയാണ്. പി വത്സലയുടെ അവസാന നോവലാണ് ചിത്രലേഖ. പി വത്സലയുടെ അവസാന നോവൽ ചോദിച്ചാൽ അത് ചിത്രലേഖയാണ്. അപ്പോൾ ചിത്രലേഖ എന്ന നോവൽ രചിച്ചത് പി വത്സല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിയൊന്നിനാണ് ആരന്തരിച്ചത്? പി വത്സല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിയൊന്നിന് പി വത്സല അന്തരിച്ചു. അവരുടെ അവസാന നോവലായിരുന്നു ചിത്രലേഖ. പതിനെട്ടാം ലോകസഭാ സ്പീക്കറായി നിയമിതനായത് പതിനെട്ടാം ലോകസഭാ സ്പീക്കറായി നിയമിതനായത് ഓം ബിർളയാണ്. പതിനെട്ടാം ലോകസഭാ സ്പീക്കർ ആരാണ്? ഓം ബിർളയാണ്. അപ്പോൾ പതിനെട്ടാം ലോകസഭയുടെ പ്രതിപക്ഷ നേതാവ് നമ്മൾ പഠിച്ചു, അത് രാഹുൽ ഗാന്ധിയാണ്. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത്. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്താണ് മലയൻകീഴ്. തിരുവനന്തപുരം ജില്ലയിലെ മലയൻകീഴാണ് സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത്. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് മലയൻകീഴാണ്. മലയൻകീഴ് തിരുവനന്തപുരം ജില്ലയിലാണ്. ലോക ലഹരി വിരുദ്ധ ദിനം. ലോക ലഹരി വിരുദ്ധ ദിനം ചോദിച്ചാൽ ജൂൺ ഇരുപത്തിയാറ്. ലോക ലഹരി വിരുദ്ധ ദിനം ചോദിച്ചാൽ അത് ജൂൺ ഇരുപത്തിയാറാണ്. അപ്പോൾ ജൂൺ ഇരുപത്തിയൊന്ന് എന്തായിരുന്നു? ജൂൺ ഇരുപത്തിയൊന്ന് ജൂൺ ഇരുപത്തിയൊന്ന് രാജ്യാന്തര യോഗാ ദിനമാണ്. രാജ്യാന്തര യോഗാ ദിനം ചോദിച്ചാൽ ജൂൺ ഇരുപത്തിയൊന്നാണ്. ജൂൺ ഇരുപത്തിമൂന്ന് എന്താണ്? രാജ്യാന്തര ഒളിമ്പിക് ദിനമാണ് അല്ലേ? ഒളിമ്പിക് ദിനം ചോദിച്ചാൽ ജൂൺ ഇരുപത്തി മൂന്നാണ്. രാജ്യാന്തര യോഗാ ദിനം ജൂൺ ഇരുപത്തിയൊന്ന്, രാജ്യാന്തര ഒളിമ്പിക് ദിനം ചോദിച്ചാൽ അത് ജൂൺ ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ലോക ലഹരി വിരുദ്ധ ദിനം ചോദിച്ചാൽ അത് ജൂൺ ഇരുപത്തിയാറാണ്. ലോക ലഹരി വിരുദ്ധ ദിനം ചോദിച്ചാൽ ജൂൺ ഇരുപത്തിയാറ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം കൂടി ഒന്ന് ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ലഹരി വിരുദ്ധ ദിനത്തിൻ്റെ തീം ചോദിച്ചാൽ the evidence is clear, the evidence is clear, ഇൻവെസ്റ്റ് ഇൻ പ്രിവെൻഷൻ എന്നതാണ്. ഇൻവെസ്റ്റ് ഇൻ പ്രിവെൻഷൻ എന്നതാണ് കേട്ടോ. The evidence is clear, invest in prevention എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ലഹരി വിരുദ്ധ ദിനത്തിൻ്റെ theme. R B I deputy ഗവർണറായി പുനർനിയമിച്ചത്? ആർ ബി ഐ ഡെപ്യൂട്ടി ഗവർണറായി പുനർനിയമിച്ചത് മൈക്കൽ ഡി പത്ര. മൈക്കൽ ഡി പത്രയാണ്, എം ഡി പത്രയാണ് ആർ ബി ഐ ഡെപ്യൂട്ടി ഗവർണറായി പുനർനിയമിച്ചിട്ടുള്ളത്. അപ്പോൾ ആർ ബി ഐ ഡെപ്യൂട്ടി ഗവർണർമാർ ചോദിച്ചാൽ അത് നാലു പേരാണ്. ആരൊക്കെയാണ്? ഒന്ന് ജെ സ്വാമിനാഥൻ, ജെ സ്വാമിനാഥൻ, ജെ സ്വാമിനാഥൻ. രണ്ട് രവിശങ്കർ, ജെ സ്വാമിനാഥൻ, രവിശങ്കർ, രാജേശ്വർ റാവു. മൂന്ന് രാജേശ്വർ റാവു ആണ് കേട്ടോ, രാജേശ്വർ റാവു, എം ഡി പത്ര. നാലു പേരാണ് ആർ ബി ഐയുടെ ഡെപ്യൂട്ടി ഗവർണർമാരായിട്ട് ചുമതലയേറ്റിട്ടുള്ളത്. അപ്പോൾ ആർ ബി ഐ ഡെപ്യൂട്ടി ഗവർണറായി പുനർനിയമിച്ചത് ആരെയാണ്? മൈക്കൽ ഡി പത്രയാണ്. അപ്പോൾ ആർ ബി ഐയുടെ ഇപ്പോഴത്തെ ഗവർണർ ചോദിച്ചാൽ, ഇരുപത്തി അഞ്ചാമത് ഗവർണർ ചോദിച്ചാൽ അത് ശക്തികാന്ത ദാസ് ആണ്. ആർ ബി ഐയുടെ ഇപ്പോഴത്തെ ഗവർണറാണ് ശക്തികാന്ത ദാസ്. ഇരുപത്തി അഞ്ചാം ഗവർണറാണ് ശക്തികാന്ത ദാസ്. ഡെപ്യൂട്ടി ഗവർണർമാർ ആരൊക്കെയാണ്? മൈക്കൽ ഡി പത്ര, ജെ സ്വാമിനാഥൻ, രവിശങ്കർ, രാജേശ്വർ റാവു ആണ്. അപ്പോൾ ആർ ബി ഐയുടെ ആദ്യത്തെ ഗവർണർ ചോദിച്ചാൽ ആരാണ്? ആർ ബി ഐയുടെ ഫസ്റ്റ് ഗവർണർ ചോദിച്ചാൽ അത് ഓസ്ബോൺ സ്മിത്ത് ആണ് കേട്ടോ. ഓസ്ബോൺ സ്മിത്ത് ആണ് ഫസ്റ്റ് ഗവർണർ. ഓസ്ബോൺ സ്മിത്ത് ആണ് ആർ ബി ഐയുടെ ഫസ്റ്റ് ഗവർണർ. ഇപ്പോഴത്തേത് ചോദിച്ചാൽ, ഇരുപത്തി അഞ്ചാമത്തെ ഗവർണർ ചോദിച്ചാൽ അത് ശക്തികാന്ത ദാസ് ആണ്. അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിൻ്റെ മുഖ്യശില്പി? അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിൻ്റെ മുഖ്യശില്പി ചോദിച്ചാൽ ആരാണ്? അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ മുഖ്യശില്പിയാണ് ചന്ദ്രകാന്ത് സോംപുര. ചന്ദ്രകാന്ത് സോംപുരയാണ് അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിൻ്റെ മുഖ്യശില്പി. അപ്പം മാറിപ്പോവരുത്. രാംലല്ല വിഗ്രഹം തയ്യാറാക്കിയത് ആരാണ്? രാംലല്ല വിഗ്രഹം തയ്യാറാക്കിയത് ആരാണ്? അത് അരുൺ യോഗി രാജാണ് കേട്ടോ. അരുൺ യോഗി രാജാണ് രാംലല്ല വിഗ്രഹം തയ്യാറാക്കിയിട്ടുള്ളത്. അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിൻ്റെ മുഖ്യ ശില്പിയാണ് ചന്ദ്രകാന്ത് സോംപുര. ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തുന്ന ജ്ഞാനപ്പാന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജേതാവ്. ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തുന്ന ജ്ഞാനപ്പാന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജേതാവ് രാധാകൃഷ്ണൻ കാക്കശ്ശേരിയാണ്. രാധാകൃഷ്ണൻ കാക്കശ്ശേരിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപ്പാന പുരസ്കാരം ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ് ചോദിച്ചാൽ അത് രാധാകൃഷ്ണൻ കാക്കശ്ശേരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർക്കായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വി മധുസൂദനൻ നായരാണ്. വി മധുസൂദനൻ നായർക്കാണ് വി മധുസൂദനൻ നായർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാധാകൃഷ്ണൻ കാക്കശ്ശേരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C twenty twenty ലോകകപ്പ് ജേതാക്കൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C twenty twenty ലോകകപ്പ് ജേതാക്കൾ ചോദിച്ചാൽ അത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C twenty twenty ലോകകപ്പ് ജേതാക്കളാണ് ഇന്ത്യ. ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് കേട്ടോ. ആരെയാണ്? ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C twenty twenty ലോകകപ്പ് ഇന്ത്യ നേടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C twenty twenty ലോകകപ്പ് ജേതാക്കളാണ് ഇന്ത്യ. മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചതാർക്ക്? മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനേഴാമത് പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫ്. സാറ ജോസഫിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അല്ലെങ്കിൽ പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ സാറ ജോസഫിൻ്റെ എസ്തേർ എന്ന നോവലിനാണ് കേട്ടോ, എസ്തേർ എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. സാറ ജോസഫിൻ്റെ എസ്തേർ എന്ന നോവലിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർക്കായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ബെന്യാമിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ബെന്യാമിനാണ്. ബെന്യാമിൻ്റെ നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന നോവലിനാണ്. നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന നോവലിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർക്ക് ലഭിച്ചു? സാറ ജോസഫാണ്. സാറ ജോസഫിൻ്റെ എസ്തേർ എന്ന നോവലിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കൂടി ഓർത്തിരിക്കുക, ബെന്യാമിനാണ്. ബെന്യാമിൻ്റെ നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന നോവലിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് പ്രധാനപ്പെട്ട പതിനഞ്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.